കേരളത്തിലെ ഏറ്റവും മനോഹരമായ കാട്ടിലൂടെയുള്ളൊരു ട്രക്കിംഗ്, അതാണ് വാഴച്ചാൽ ട്രക്കിംഗ് എന്ന് പറയുന്നത്. 13 കിലോമീറ്റർ ദൂരമാണ് നമ്മൾ കാട്ടിലൂടെ നടക്കേണ്ടത്. ഇടതൂർന്ന മഴക്കാടുകളായതുകൊണ്ട് തന്നെ വന്യമൃഗങ്ങളെ വളരെ അടുത്തെത്തിയാൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതാണ് ഈ ഒരു യാത്രയുടെ ഏറ്റവും വലിയ റിസ്ക് എന്ന് പറയുന്നത്. പക്ഷേ അത് കണ്ടു കിട്ടുക എന്നുള്ളത് മറ്റൊരു കാര്യം, അതും വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ കാടിൻ്റെ ജൈവ വൈവിധ്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് കാട്ടിലൂടെയുള്ള മനോഹരമായൊരു യാത്രയാണ് ഈ ഒരു പാക്കേജ് എന്ന് പറയുന്നത്. എന്നാൽ നമ്മുടെ യാത്ര അത്ര നിരാശജനകമായിരുന്നില്ല. കാരണം അത്യാവശ്യം സൈറ്റിംഗ് ഒക്കെ നമുക്ക് ഈ ഒരു യാത്രയിൽ കിട്ടി. പിന്നെ ധാരാളം അട്ടകടി കൊള്ളാം എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ നമുക്ക് ഈ വാഴച്ചാൽ ട്രക്കിംഗ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. 13 കിലോമീറ്റർ കാട്ടിലൂടെയുള്ള യാത്ര. ചാലക്കുടിയിൽ നിന്നും ആതിരപ്പള്ളി, വാഴച്ചാൽ, മലക്കപ്പാറ വഴി വാൽപ്പാറ പോകുന്ന റൂട്ട്. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ട് ഈ ആതിരപ്പള്ളിയിലൊക്കെ. വണ്ടികളൊക്കെ അതികാലത്ത് തന്നെ വന്ന് കിടപ്പുണ്ട്, കടകളൊന്നും തുറന്നിട്ടില്ല. അപ്പോൾ ആതിരപ്പള്ളി കഴിഞ്ഞ് ചാർപ്പ വാട്ടർഫാളൊക്കെ കഴിഞ്ഞ് അടുത്തത് വാഴച്ചാൽ, വാഴച്ചാൽ ചെക്ക് പോസ്റ്റ്. ഈ ചെക്ക് പോസ്റ്റ് കടന്ന് വേണം നമുക്ക് വാഴച്ചാൽ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് പോകാൻ. ഈ ചെക്ക് പോസ്റ്റ് 6 മണിക്ക് തുറക്കും. നമുക്ക് അത്ര നേരത്തെ ഒന്നും വരേണ്ട ആവശ്യമില്ല. നമ്മൾ ചെക്ക് പോസ്റ്റിൽ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്ത് നമ്മൾ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്കുള്ള യാത്ര തുടർന്നു. പോകുന്ന വഴിക്ക് ഒരു കാട്ടുകോഴി നമുക്ക് കുറുകെ ചാടി. അതൊരു കാഴ്ചയായിരുന്നു. ആദ്യത്തെ സൈറ്റിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. 7:30 നമ്മളോട് ഫോറസ്റ്റ് സ്റ്റേഷനിൽ എത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം 7:30 കൂടി തന്നെ നമ്മൾ ഫോറസ്റ്റ് സ്റ്റേഷനിലെത്തി. അപ്പോൾ ഇവിടെ നിന്നാണ് ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഡീറ്റെയിൽസ്, ആധാർ കാർഡിൻ്റെ കോപ്പി, അഡ്രസ്സ്, ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുക്കണം. 8 പേരടങ്ങുന്ന ഒരു സംഘമാണ് ഒരു ടീമിലുണ്ടാവുക. അതിൻ്റെ കൂടെ ഒരു ഗൈഡ് ഉണ്ടാവും, ഒരു ബീറ്റ് ഓഫീസർ ഉണ്ടാവും. അപ്പോൾ വാഴച്ചാലിൽ നിന്ന് നമ്മൾ നേരെ അവിടെ ഫോറസ്റ്റിൻ്റെ ജീപ്പിൽ നമ്മൾ നേരെ പോകുന്നത് പെരിങ്ങൽകുത്ത് ഡാമിലേക്കാണ്. പെരിങ്ങൽകുത്ത് ഡാമിൽ നിന്നാണ് നമ്മുടെ യാത്ര ആരംഭിക്കുന്നത്. പെരിങ്ങൽകുത്ത് ഡാം എന്ന് പറയുന്നത് KSEBയുടെ കീഴിലുള്ളൊരു ഡാമാണ്. അതുകൊണ്ട് ഉള്ളിൽ നമുക്ക് അതിൻ്റെ കാഴ്ചകളൊന്നും കാണിക്കാൻ പറ്റില്ല. പെരിങ്ങൽകുത്ത് ഡാം കഴിഞ്ഞ് പറമ്പിക്കുളത്തേക്ക് പോകുന്ന കാനനപാത, ആ കാനനപാതയിൽ നിന്നാണ് നമ്മൾ ട്രെക്കിംഗ് ആരംഭിക്കുന്നത്.
ഇവിടെ നിന്നാണ് നമ്മുടെ വാഴച്ചാൽ ട്രെക്കിംഗ് ആരംഭിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം 13 കിലോമീറ്റർ ആണ് ദൂരം, അപ്പ് ആൻഡ് ഡൗൺ, അങ്ങോട്ടും ഇങ്ങോട്ടും. അതിൻ്റെ ഇടയിലൊരു 2 ബ്രേക്ക് ഉണ്ട്. ഒരു സ്നാക്സ്, ടീ സ്നാക്സിനൊരു ബ്രേക്ക് ഉണ്ട്. അത് കഴിഞ്ഞ് ലഞ്ചും ഇവരുടെ ക്യാമ്പിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഇനി ആൾ വരാനുണ്ട്, അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഉള്ളിലോട്ട് കയറും.
ഇന്ന് നമ്മളോടൊപ്പം ട്രെക്കിങ്ങിന് 7 പേരാണുള്ളത്. പിന്നെ 2 ഗാർഡുമാർ, വർഗീസ് ഏട്ടനും റീന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മേഡം, അതോടൊപ്പം തന്നെ ഒരു ബീറ്റ് ഓഫീസറുണ്ട് നോബി. അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങി. അങ്ങനെ നമ്മൾ ആ റൂട്ടിൽ നിന്ന് ഡൈവേർട്ട് ചെയ്ത് നേരെ കാട്ടിനുള്ളിലേക്ക് ഇറങ്ങി. ആതിരപ്പള്ളി എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും മനോഹരമായ കാടുകളിലൊന്നാണ്. ഇടതൂർന്ന മഴക്കാടുകളാണ്. അതുകൊണ്ട് തന്നെ അനിമൽ സൈറ്റിങ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഈ മരങ്ങൾക്കിടയിൽ നിന്ന് വേണം നമുക്കവയെ കണ്ടെത്താൻ. അപ്പോൾ നമ്മളവരെ കാണുന്നതിന് മുമ്പ് തന്നെ അവർ നമ്മെ കണ്ട് മറിഞ്ഞിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സൈറ്റിങ് കിട്ടൽ എളുപ്പമല്ല. പക്ഷെ എന്നാലും ഈ കാട്ടിലൂടെയുള്ള ഈ ജൈവ വൈവിധ്യമൊക്കെ അറിഞ്ഞുകൊണ്ടുള്ളൊരു യാത്ര എന്ന് പറഞ്ഞത് അടിപൊളിയാണ്.
അപ്പോൾ നമ്മളെ യാത്ര തുടങ്ങുമ്പോൾ തന്നെ നമുക്കറിയാം ഏറ്റവും കൂടുതൽ ആനകളുള്ളൊരു കാടാണ് Athirappilly എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആനപ്പിണ്ടങ്ങളാണ് വഴിയിൽ നിറച്ച്. അതുകൊണ്ട് ആനയുടെ സാന്നിധ്യം ഇവിടെ അടുത്തെവിടെയുണ്ട് എന്നുള്ളതാണ് ഗൈഡ് പറഞ്ഞത്. പക്ഷേ ഒരു കണ്ട ആദ്യത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു മരത്തെ ചുറ്റി നിൽക്കുന്ന ഒരു വള്ളിയാണ്. നമ്മളിത് കണ്ട മരമാണെന്നൊക്കെ തോന്നും, പക്ഷേ ഇത് മരമല്ല, വള്ളിയാണ്. ആ മരത്തെ മുഴുവൻ കാർന്നു തിന്ന് ഒരു മരം പോലെ വളർന്നു വലുതായ ഒരു പാരസൈറ്റ്. ചേല എന്നാണ് ഇതിൻ്റെ പേര് എന്ന് പറഞ്ഞതായിട്ടാണ് ഓർമ്മ. തൊട്ട് മുന്നിൽ തന്നെ ചാണകം കിടക്കുന്നുണ്ട്, പക്ഷേ ചവിട്ടിയില്ല. നമ്മൾ അപ്പുറത്തു കൂടെ പോയി. കാട്ടുപോത്തിൻ്റെ വലിയൊരു മേഖലയാണ്, അതുകൊണ്ട് തന്നെ നിറയെ വഴിയിലൊക്കെ ചാണകം കാണാം കാട്ടുപോത്തിൻ്റെ. അങ്ങനെ കാട്ടിലൂടെ നടന്ന് നമ്മൾ നേരെ ഇറങ്ങുന്നത് പെരിങ്ങൽക്കുത്ത് ഡാമിൻ്റെ റിസർവോയറാണ്. വിശാലമായി കിടക്കുന്ന റിസർവോയർ. ഈ ജലാശയം വളരെ ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. ഈ ജലാശയത്തിൻ്റെ അരികു വശങ്ങളിലെല്ലാം ആന ചവിട്ടി മെതിച്ചിട്ടുണ്ട്. അപ്പോൾ ആനയുടെ പ്രസൻസ് ഇവിടെ എവിടെ ഉണ്ട് എന്നുള്ളതാണ് നമ്മുടെ ബീറ്റ് ഓഫീസർ പറഞ്ഞത്. പക്ഷേ നമുക്ക് കാഴ്ചയിൽ കാണുന്നില്ല, പക്ഷേ അടുത്തെവിടെയോ ഉണ്ട് എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ ഈ കാഴ്ചകളൊക്കെ ഒപ്പിയെടുക്കുന്ന ഒരു പാറയുടെ മുകളിലിരുന്നിട്ടാണ്. ഈ പാറയുടെ മുകളിലിരുന്ന് ഈ ഫോട്ടോസ് എല്ലാം എടുത്തു കഴിഞ്ഞിട്ട് പിന്നീട് താഴേക്ക് ഇറങ്ങുമ്പോഴാണ് നമ്മുടെ റീന എന്ന് പറഞ്ഞ നമ്മുടെ ഗൈഡ് നമ്മളോട് പറഞ്ഞത്, അയ്യോ ചേട്ടൻ ഇരുന്ന പാറയുടെ മുകളിലൊരു പാമ്പുണ്ടായിരുന്നു എന്ന്. സത്യത്തിൽ പേടിച്ച് പോയി. ഇതാ കിടക്കുന്നത് കണ്ടോ, ഇതാണ് പിറ്റ് വൈപ്പർ എന്ന് പറയുന്ന കുഴിമണ്ടരി എന്നൊക്കെ പറയുന്ന ഒരു പാമ്പാണിത്. പിറ്റ് വൈപ്പർ എന്ന് പറയും. ചുരുട്ട എന്നാണ് ഇതിനെ കൂടുതലായിട്ട് പറയുന്നത്. ഇത് വിഷപ്പാമ്പുകളുടെ ഗണത്തിൽ പെടുത്തിയിട്ടില്ല എങ്കിലും ഇതിന് വിഷമുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ഇത് കടിച്ചാൽ പണി കിട്ടും. നമ്മുടെ കിഡ്നിക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുക. അതായത് ഇതിൻ്റെ പല്ലിൻ്റെ മുകളിലൊരു കവറിങ് ഉണ്ട്. അപ്പോൾ നമുക്ക് കടി കിട്ടുമ്പോൾ ഇത് കടിക്കുക ചെയ്യുക. കടി കിട്ടുമ്പോൾ ആ കവറ് നമ്മുടെ ശരീരത്തിൽ അവിടെ ഇരിക്കും. അവിടെ ഇരുന്ന് അത് പഴുത്ത് പിന്നീട് നീര് വന്ന് ബുദ്ധിമുട്ടാക്കും. അപ്പോൾ ഇത് കടിച്ച് മരണം സംഭവിച്ചിട്ടുണ്ടോയെന്ന് വെച്ചാൽ അത്തരം കേസുകളുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. പിറ്റ് വൈപ്പർ എന്നാണ് പറയുക. ഇത് പല കളറിൽ കാണാം. നമ്മൾ ഈ കാണുന്ന കളറ് മാത്രമല്ല, ഇത് കറുപ്പ് കാണാം, അതുപോലെ പച്ച കാണാം. അതെവിടെയാണോ ഇരിക്കുന്നത് അതിനനുസരിച്ചായിരിക്കും അതിൻ്റെ കളറ്. പക്ഷേ ഇത് കളർ മാറുന്നതല്ല, അത് അതിനനുസരിച്ചുള്ള സ്ഥലത്ത് പോയിരിക്കും. അതാണ് ഈ പിറ്റ് വൈപ്പറിൻ്റെ ഒരു പ്രധാന പ്രത്യേകത. അവിടുന്ന് പിറ്റ് വൈപ്പറിനൊക്കെ കണ്ട് നമ്മൾ നേരെ താഴേക്ക് ഇറങ്ങി. കണ്ടോ ആന പിണ്ടങ്ങൾ എടുക്കുന്നത് കണ്ടോ? ഇതൊക്കെ ആന ചവിട്ടി മെതിച്ച സ്ഥലമാണ്. അങ്ങനെ പോകുമ്പോഴാണ് നമ്മൾ കന്യാസ്ത്രീ കൊക്കുകളെ കണ്ടത്. നമുക്ക് സാധാരണ കാണുന്നൊരു കാഴ്ചയാണ് കന്യാസ്ത്രീ കൊക്ക്. നമ്മളെ കണ്ടതും പറന്നുപോയി. ഈ നേരെ കാണുന്നത് കാട്ടി അല്ലെങ്കിൽ കാട്ടുപോത്ത്. ഈ റിസർവോയറിൻ്റെ അരികിലൊക്കെ പുല്ല് തിന്നുകൊണ്ടിരിക്കുന്ന കാട്ടി. കാട്ടിയായിരുന്നു നമ്മുടെ സത്യത്തിലൊരു ഗംഭീര സൈറ്റിംഗ് എന്ന് പറയുന്ന ഒരു സാധനം. നമ്മൾ വളരെ ദൂരെ നിന്നാണ് കണ്ടത്. പിന്നീട് നമ്മളിങ്ങനെ അടുത്തേക്ക് നടന്ന് നടന്ന് പോയി. പക്ഷെ അത് നമ്മളെ ശ്രദ്ധിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. അതതിൻ്റെ വഴിക്ക് പുല്ല് തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളടുത്തെത്തിയതും നമ്മുടെ ശബ്ദവും സ്മെല്ലൊക്കെ കിട്ടിയപ്പോഴും കാട്ടി കാട്ടിനകത്തേക്ക് ഓടിപ്പോയി. പിന്നെ നമ്മൾ കണ്ടത് പൂമ്പാറ്റകളുടെ ഒരു കൂട്ടത്തെയാണ്. ബ്ലൂ ടൈഗർ എന്ന് പറയുന്ന ഒരു പൂമ്പാറ്റയാണ്. നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ ധാരാളമായിട്ട് കാണുന്ന ഒരു സംഭവമാണിത്. പിന്നെ നമ്മൾ കണ്ടത് ഈ ബ്ലൂ ടൈഗറിനോട് ചേർന്ന് തന്നെ ഈ റിസർവറിൻ്റെ ഓരത്തൊക്കെ കാണുന്ന ഈ തവള പൊട്ടന്മാരെന്നൊക്കെ നമ്മൾ പറയും, വാൽമാക്രികൾ. ഇത് വാൽമാക്രി എന്ന് പറയാൻ പറ്റില്ല. വാൽമാക്രിയുടെ ഒക്കെ ഒരു സ്റ്റേജ് വിട്ടിട്ട് തവളയുടെ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നാൽ തവളയായിട്ട് മാറി പോവാറുമായിട്ടില്ല. ഇത് ഇന്ത്യൻ ബൈ കളേർഡ് ഫ്രോഗ് എന്ന് പറയുന്ന ഒരു തവളകളാണ്. അതിൻ്റെ വാൽമാക്രികളാണ് ഇങ്ങനെ കറുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കരയിലെത്തിയാലും കുറച്ച് കാലം കൂടി ഇതിന് ഈ വാലുണ്ടായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ വാല് മുറിച്ച് തവളയായിട്ട് പോവും. ഇത് രണ്ട് കളറിലാണ് കുറച്ചുകൂടി കഴിഞ്ഞാൽ വരിക. കാലൊക്കെ ഒരു കളറും അതിൻ്റെ ശരീരം മറ്റൊരു കളറിലും. ഇന്ത്യൻ ബൈ കളേർഡ് ഫ്രോഗ് അല്ലെങ്കിൽ മലബാർ ഫ്രോഗ് എന്നൊക്കെ പറയുന്ന ഒരു തവള വർഗ്ഗമാണിത്. അങ്ങനെ നമ്മൾ അതൊക്കെ കണ്ട് നമ്മൾ വീണ്ടും ഈ റിസർവോയറിൽ നിന്ന് കാട്ടിലേക്ക് കയറി. ഈ കാട്ടിലേക്ക് കയറുമ്പോൾ നമ്മൾ കാട്ടിലേക്ക് എത്തിയാൽ തന്നെ സിഗ്നൽ കൊടുക്കുന്ന ജീവികളുണ്ട്. മലയണ്ണാൻ, അതുപോലെ കുരങ്ങ്, അതുപോലെ കാട്ടുകോഴി. ഇവ നാം പെട്ടെന്ന് സിഗ്നൽ കൊടുക്കും മറ്റ് ജീവികൾക്കൊക്കെ, ഇതാ ഇങ്ങനെ ഒരു ടീം കയറി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സൈറ്റിങ് വളരെ അപൂർവമാണ്, കാരണം എല്ലാം ഓടി മറിയും. അങ്ങനെ നമ്മൾ കാട്ടിനുള്ളിലേക്ക് കയറി നമുക്ക് കിട്ടിയ മറ്റൊരു സൈറ്റിംഗ് ആയിരുന്നു ഒരു മലയണ്ണാൻ എന്ന് പറയുന്നത്. ഈ മലയണ്ണാൻ്റെ കാഴ്ച അത്ര അപൂർവമൊന്നുമല്ല, കാരണം വെച്ചാൽ ഇപ്പോൾ നാട്ടിൻപുറങ്ങളിലും വന്നു തുടങ്ങി ഇത് മലയോര മേഖലകളിലൊക്കെ. പക്ഷേ കാട്ടിനുള്ളിൽ നിന്ന് ആ പച്ചപ്പിലിരിക്കുന്ന ആ ഒരു മലയണ്ണാനെ കാണുക എന്നുള്ളത് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. അങ്ങനെ നമ്മൾ ആ മലയണ്ണാനൊക്കെ കണ്ട് നമ്മൾ വീണ്ടും കാട്ടിനുള്ളിലേക്ക് കയറി. നമ്മൾ കാട്ടിലേക്ക് കയറുമ്പോൾ നമുക്ക് ഈ മരങ്ങളിലൊക്കെ ഇങ്ങനെ കൊത്തി വെച്ചിരിക്കുന്നത് കാണാം. അപ്പോൾ ആരാണ് ഈ കാട്ടിൽ വന്ന് ഈ കൊത്തി വെക്കുന്നതെന്ന് നമുക്കൊരു ചിന്തയുണ്ടാവും. പക്ഷേ അത് ട്രൈബൽസ് വഴി അറിയുന്നതിന് വേണ്ടി അടയാളമിടുന്നതാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ വീണ്ടും ഒരു പുഴയുടെ തീരത്തെത്തി. ഇത് പറമ്പിക്കുളം ഭാഗത്ത് നിന്ന് ഈ റിസർവോയറിൽ വന്നു ചേരുന്ന ഒരു പുഴയാണ്. അപ്പോൾ ഇവിടെ ഒരു അല്പസമയം വിശ്രമമാണ് ഇനി. അപ്പോൾ ആ വിശ്രമ സമയത്ത് നമുക്ക് ഒരു ചെറിയ ഒരു ഭക്ഷണം, ഒരു ലഘു ഭക്ഷണം ഫോറസ്റ്റിൻ്റെ വകയുണ്ടായിരുന്നു ഈ ട്രക്കിങ്ങിൻ്റെ ഭാഗമായിട്ട്. എടന എന്ന് പറഞ്ഞ ഒരു ഇല നമുക്ക് കറുവപ്പട്ട പോലെയൊക്കെ തോന്നും, അതേ സ്മെല്ലാണ്. ആ എടന ഇലയിൽ ഉണ്ടാക്കിയ അടയായിരുന്നു നമുക്കന്ന് സ്നാക്കായിട്ട് കിട്ടിയത്. അപ്പോൾ നമ്മൾ ആ ലഘു ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ വീണ്ടും കാട്ടിലേക്ക് കയറി. നമ്മൾ കാട്ടിലേക്ക് പോകുമ്പോൾ ഒരു ഏറുമാടൊക്കെ കാണാം. ഏറുമാടൊക്കെ ആന വലിച്ച് നശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കൂണുകൾ, പല കളറിലുള്ള കൂണുകൾ, ഓറഞ്ച്, വെള്ള, നീല, അങ്ങനെ കൂണുകൾ കാണാം. അതുപോലെ തന്നെ ഈന്ത എന്ന് പറഞ്ഞ മരം നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. ദിനോസേഴ്സിൻ്റെ കാലത്ത് മുതലുണ്ട് ഈന്ത. ഇതാണ് തമ്പകം എന്ന് പറയുന്നൊരു മരം. ഈ മരം ഈ റെയിൽവേയുടെ സ്ലീപ്പർ ഒക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടി പണ്ട് ഉപയോഗിച്ചിരുന്നു. അത്ര പെട്ടെന്നൊന്നും കേട് വരില്ല, അങ്ങനെ ഇത്രയും വെയിറ്റ് ചെയ്ത് താങ്ങും. അതുപോലെ നമ്മൾ കണ്ടതാണ് പൈൻതെല്ലി എന്ന് പറയുന്ന മറ്റൊരു മരം. ഈ പൈൻതെല്ലി കുന്തിരിക്കം പോലത്തെ ഒരു സംഭവമാണ്. അതായത് നമ്മൾ പുകയ്ക്കാനും നല്ല സ്മെല്ലൊക്കെ അതിൽ നിന്ന് കിട്ടും, അത് കത്തും. അതുപോലെ കണ്ട മറ്റൊരു ഔഷധ ചെടിയാണ് അണലിവേദം എന്ന് പറഞ്ഞ്. നമ്മൾ നേരത്തെ കണ്ട ഈ ചുരുട്ടയ്ക്കൊക്കെയുള്ളൊരു മറുമരുന്നാണ് ഈ അണലിവേദം. ട്രൈബൽസൊക്കെ ഉപയോഗിക്കുന്ന ഒരു സംഭവം. ഈ ചുരുട്ടയ്ക്കൊന്നും ആൻറ്റിവനമില്ല, കാരണം ഇത് കാട്ടിൽ മാത്രം കാണുന്ന ഒരു പാമ്പാണ്. അതുകൊണ്ട് തന്നെ ആൻറ്റിവനം കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ അതിന് പകരം ഉപയോഗിക്കുന്നതാണ് ഈ അണലിവേദം എന്ന് പറയുന്നത്.
ഇതിൻ്റെ കട പറിച്ചതിൻ്റെ തൊലി അരച്ച് കഴിക്കുമ്പോൾ മധുരം ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വിഷത്തിൻ്റെ അംശം ഉണ്ട്, കനുപ്പാണെങ്കിൽ ഉണ്ടാവില്ല. പിന്നെ ഈ ആ പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ ഈ സാധനം അരച്ച് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് നീര് കുറയും.
പിന്നെ ഈ കാണുന്നത് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകുന്ന മുട്ടിപ്പഴം, അത് നന്നായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ അമ എന്ന് പറഞ്ഞൊരു തരം മുളയാണത്, ഓടക്കുഴലൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത്, അതും ധാരാളമുണ്ട്. ഈ കാണുന്നതാണ് ചുരുളി എന്ന് പറഞ്ഞിട്ടുള്ളൊരു മരം. ഈ ചുരുളിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാട്ടിൽ കണ്ട ഏറ്റവും വലിയ മരമാണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ മുകളിലൊക്കെ ഈ കുറ്റി അടിച്ചിരിക്കുന്നത് കണ്ടോ? ഇത് ആദിവാസികൾ തേനെടുക്കുന്നതിന് വേണ്ടി ഇതിലോട്ട് കയറാൻ വേണ്ടിയിട്ട് അടിച്ചിരിക്കുന്നതാണ്.
തുടക്കത്തിലൊക്കെ ഒരു ഇത്രയും പൊക്കത്തിനൊക്കെ കഴിക്കും അവർ.
ആ ആ
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അവരുടെ മുകളിലേക്ക് പോകും.
ഓ ആ അല്ലേ,
നമുക്ക് കയറാൻ പറ്റില്ല, അവർ കയറുന്നില്ല.
തേനെടുക്കാൻ കയറുന്ന ചുരുളി. ഇത് എത്ര വർഷം ഉണ്ടാവും അപ്പോൾ?
ഒരു 300 വർഷം വരെ പഴക്കണം. ഫോറസ്റ്റിൻ്റെ ഇപ്പോൾ ഇത് കണ്ടതിൽ ഏറ്റവും വലിയ ഇവിടുത്തെ കണ്ടേക്കണത് ഇനി കാണാത്ത എത്ര കിടക്കുന്നത്.
ഇവിടത്തിലെ ഏറ്റവും വലിയ മരം കണ്ടാക്കിയത്.
വീണ്ടും നമ്മളൊരു കാട്ടുപോത്തിൻ്റെ ഒരു പ്രസൻസ് അവിടെ കണ്ടെങ്കിലും കൂടി അത് നമ്മളെ കണ്ടതും ഓടി മറഞ്ഞു. അങ്ങനെ വീണ്ടും നമ്മൾ ആ പുഴയുടെ തീരത്തൂടെ തന്നെ നമ്മൾ നടന്ന് മുകളിലോട്ട് കയറുകയാണ്. അപ്പോഴാണ് നമുക്ക് മുന്നിൽ മറ്റൊരു സൈറ്റിങ്, അതായത് ആതിരപ്പള്ളി വന്ന് കണ്ടില്ലെങ്കിൽ നമുക്ക് മോശമായേനെ എന്ന് വിചാരിക്കുന്ന ഒരു സൈറ്റിങ്. ആന ഒരു പിടിയാണ്, ചില്ലിക്കൊമ്പുകളൊക്കെ ഒടിച്ച് തിന്ന് മതിച്ച് നടക്കുക കണ്ടോ, അതൊരു ഗംഭീര കാഴ്ചയായി. ഈ ഒരു പിടി മാത്രമല്ല, തൊട്ടപ്പുറത്തൊരു കൊമ്പനുണ്ട്, അതുപോലെ തന്നെ മറ്റൊരാന അപ്പുറത്ത് വേറെയും കണ്ടു. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു കൂട്ടം മ്ലാവുകൾ നിൽക്കുന്നുണ്ട്. നമ്മൾ ഈ മൂന്നാമത്തെ ആനയെ കാണുമ്പോൾ അതിനിടത് ഭാഗത്തായിട്ടൊരു മ്ലാവ് പാസ് ചെയ്യുന്നത് കാണാം. അതൊരു അത്ര വ്യൂ ഉള്ളൊരു കാഴ്ചയായിരുന്നില്ല. വീണ്ടും മുന്നിലോട്ട് തന്നെ നമ്മുടെ യാത്ര. അവിടെയാണ് ഒരു എട്ടുകാലിയെ കണ്ടത്. ഈ എട്ടുകാലികളൊക്കെ ഒന്നും അത്ര അപൂർവമല്ല, പക്ഷേ എങ്കിലും നമ്മളിത്തരം യാത്രകളിൽ നമ്മുടെ മുഖത്ത് വന്ന് അടിക്കും ഇതിൻ്റെ ഈ വല എന്ന് പറയുന്നത്. അതൊക്കെയാണ് ഈ കാട്ടിലൂടെയുള്ള യാത്രയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങൾ. അങ്ങനെ നമ്മൾ നമ്മുടെ ക്യാമ്പ് ഷെഡിലെത്തി. ഇവിടെയാണ് ഉച്ചയ്ക്കുള്ള ഭക്ഷണം. ആദ്യവട്ടാരം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്യാമ്പ് ഷെഡാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഉച്ചഭക്ഷണമുണ്ട്. അപ്പോഴാണ് നമ്മൾ നമ്മുടെ ഷൂ ഒക്കെ ഒന്ന് ഊരി നോക്കിയത്. പക്ഷെ കാല് മൊത്തം അട്ട കടിച്ച് ഗംഭീരമാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതൊക്കെ കഴുകി വൃത്തിയാക്കി. കാരണം എന്ന് വെച്ചാൽ 2 ദിവസം മുമ്പ് മഴയുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അട്ടണ സാന്നിധ്യം ഇപ്പോൾ വളരെ കൂടുതലാണ് ഈ കാട്ടിൽ. അങ്ങനെ നമ്മൾ ഈ ആദ്യവട്ടാരം ക്യാമ്പ് ഷെഡിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. നല്ല വെജിറ്റേറിയൻ ഫുഡായിരുന്നു. അതൊക്കെ കഴിച്ച് അല്പസമയം വിശ്രമിച്ച് വീണ്ടും നടത്തം ആരംഭിച്ചു. ഭക്ഷണം കഴിച്ച വഴിക്ക് തന്നെ പിന്നെ ഒരു കയറ്റമാണ്. ഓ, അത് പറയാതിരിക്കാൻ വയ്യ. ആ വഴിയിലാണ് നമ്മൾ മറ്റൊരു മരുന്ന് ഗൈഡ് നമുക്ക് കാണിച്ചു തന്നത്. ഇത് നമ്മൾ ഈ മരുന്ന് കഞ്ഞിയിലൊക്കെ ഉപയോഗിക്കുന്ന കക്കങ്കായ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമാണ്. അപ്പോൾ കക്കങ്കായൊക്കെ കണ്ട് നമ്മൾ നേരെ ഒരു വയൽ പോലെ ഒരു സ്ഥലത്തേക്കാണ് ഇറങ്ങിയത്. കരടിയുടെ ഏറ്റവും കൂടുതൽ പ്രസൻസുള്ളൊരു മേഖലയാണിത്. പക്ഷേ നമ്മൾ കണ്ടത് കരടിയല്ല, വീണ്ടും ഒരു കാട്ടിയാണ്. ഒരു കാട്ടി അവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ കാട്ടിക്ക് യാതൊരുവിധ കൂസലുമില്ല. അവൻ അവൻ്റെ വഴി നോക്കി അവിടെ കിടന്നു. നമ്മൾ നമ്മുടെ വഴി നോക്കി ഇതങ്ങനെ നടന്നങ്ങ് കയറി. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു മരത്തിൽ കരടി ഇങ്ങനെ മാന്തിയ പാടൊക്കെ കാണിച്ചു. തേനെടുക്കാൻ വേണ്ടിയിട്ട് അവർ മാന്തി വയ്ക്കുന്നതെന്നാണ് പറയുന്നത്. അതൊക്കെ കണ്ടു. പിന്നീട് നമ്മൾ കണ്ടത് നീലഗിരി ലങ്കൂർ എന്ന് പറഞ്ഞ സാധാരണ എല്ലാ കാടുകളിലും കേരളത്തിലെ ഒരുവിധം കാടുകളിലൊക്കെ കാണുന്ന കുരങ്ങന്മാരെയാണ്. അതുപോലെ ലൂബിക്ക നിറയെ പഴുത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ കണ്ടത് ആ മലയണ്ണാൻ വീണ്ടും. അവൻ ഇതായിരുന്നു ഈ യാത്രയിലെ അവസാന സൈറ്റിംഗ് എന്ന് പറയുന്നത്. ഈ മലയണ്ണാൻ്റെ ഈ ഒരു ചാട്ടവും ഓട്ടവും ഇതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ അവസാന സൈറ്റിംഗ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു യാത്ര എന്ന് പറയുന്നത്. 13 കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന വാഴച്ചാൽ ഫോറസ്റ്റിലൂടെയുള്ള ഒരു ട്രക്കിംഗ് പാക്കേജ് എന്ന് പറയുന്നത് ഇതാണ്. 1200 രൂപയാണ് ഒരാൾക്ക് വരുന്നത്. അത് നമ്മൾ മുൻകൂട്ടി അടയ്ക്കണം. അപ്പോൾ ഇത് ബുക്ക് ചെയ്യാനുള്ള നമ്പറൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പല ഭാഗത്തായിട്ട് വീഡിയോയിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി അതിൽ വിളിച്ച് ബുക്ക് ചെയ്യാം. മിനിമം 8 ആളുണ്ടെങ്കിലാണ് ഒരു ടീം ഇവർ കൊണ്ടുപോകുന്നത്. രാവിലെ 7:30 തന്നെ നമ്മളവിടെ റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ റൂട്ട്. ഇപ്പോൾ ഈ കാണുന്ന വഴിയുണ്ടല്ലോ, ഇത് പറമ്പിക്കുളത്തേക്കുള്ളൊരു വഴിയാണ്. ഈ വഴി ഫോറസ്റ്റുകാർ യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും കൂടിയിട്ട് പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ ഇതൊക്കെ തുറന്നു കൊടുത്താൽ നമുക്ക് തമിഴ്നാട് വഴി പോകേണ്ട ആവശ്യമില്ല. നേരെ ഇതുവഴി തന്നെ നമുക്ക് പറമ്പിക്കുളത്തേക്ക് പോവാം. അങ്ങനെ നമ്മൾ വീണ്ടും നമ്മുടെ ജീപ്പ് നിന്നിരുന്ന അതേ സ്ഥലത്തേക്ക്, നമ്മൾ എവിടെയാണോ യാത്ര തുടങ്ങിയത് അവിടെ തന്നെ എത്തി ഈ ഒരു ട്രെക്കിംഗ് അവസാനിപ്പിച്ചു. അപ്പോൾ ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.